ആം ആദ്മി പാർട്ടി നേതാവും ഡൽഹി മുഖ്യമന്ത്രിയുമായ അരവിന്ദ് കെജ്രിവാളിന് ജയിൽ മോചിതനായി. മദ്യനയ അഴിമതി കേസിനെ തുടർന്നായിരുന്നു കെജ്രിവാളിനെ അറസ്റ്റ് ചെയ്തത്. ജയിലിൽ നിന്നും പുറത്തിറങ്ങിയ കെജ്രിവാളിന് തിഹാർ ജയിലിന് മുന്നിൽ വൻ സ്വീകരണമാണ് ആം ആദ്മി പ്രവർത്തകർ ഒരുക്കിയത്. എത്ര തകർക്കാൻ ശ്രമിച്ചാലും തകരില്ലെന്ന് ജയിലിന് മുന്നിൽ പ്രവർത്തകരെ അഭിസംബോധന ചെയ്ത് കെജ്രിവാൾ പറഞ്ഞു. അഞ്ചു മാസത്തിനു ശേഷം ജയിൽ മോചിതനാകുന്ന കെജ്രിവാളിനെ സ്വീകരിക്കാൻ ഭാര്യ സുനിതയും ആം ആദ്മി നേതാക്കളും എത്തിയിരുന്നു. കനത്ത മഴയെ അവഗണിച്ചാണ് പ്രവർത്തകർ തിഹാർ ജയിലിന് മുന്നിൽ തടിച്ചുകൂടിയത്. രാജ്യത്തിനായി സേവനം തുടരുമെന്നും രാജ്യത്തെ നയിക്കുന്നത് ദേശവിരുദ്ധ ശക്തികളാണെന്നും പ്രവർത്തകരെ അഭിസംബോധന ചെയ്തുകൊണ്ട് കെജ്രിവാൾ പറഞ്ഞു. സ്വവസതിയിലേക്ക് പോയതിനു ശേഷം മുതിർന്ന എ എ പി നേതാക്കളുമായി കെജ്രിവാൾ ഉടൻ കൂടിക്കാഴ്ച നടത്തുമെന്നും സൂചനകളുണ്ട്. അഞ്ചു മാസത്തിന് ശേഷമാണ് കെജ്രിവാൾ പുറത്തിറങ്ങുന്നത്. സി ബി ഐ രജിസ്റ്റർ ചെയ്ത കേസിലാണ് ജാമ്യം അനുവദിച്ചത്. എക്സൈസ് പോളിസി കേസിൽ Central Bureau of Investigation arrest ചെയ്തത് ന്യായമല്ലെന്ന് സുപ്രീം കോടതിയുടെ നിരീക്ഷണം. എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് കേസിൽ ജൂലൈ പന്ത്രണ്ടിന് ജാമ്യം അനുവദിച്ചപ്പോൾ കോടതി അദ്ദേഹത്തിന് മേൽ ചുമത്തിയ അതേ കേസിൽ ജസ്റ്റിസുമാരായ സൂര്യകാന്ത്, ഉജ്ജൽ ഭുയാൻ എന്നിവരടങ്ങിയ സുപ്രീം കോടതി ബെഞ്ച് അദ്ദേഹത്തിന് ജാമ്യം അനുവദിച്ചു. ഇപ്പോൾ മദ്യനയ അഴിമതി കേസിൽ സുപ്രീം കോടതി ജാമ്യം അനുവദിച്ചതോടെയാണ് കെജ്രിവാളിന്റെ ജയിൽ മോചനം സാധ്യമായത്. ഈ വർഷം മാർച്ച് ഇരുപത്തൊന്ന് മുതൽ തടവിൽ കഴിയുന്ന അരവിന്ദ് കെജ്രിവാളിന് പാർട്ടിയുടെ കടിഞ്ഞാൺ വീണ്ടും ഏറ്റെടുക്കാം. ഇ ഡി കേസിൽ സുപ്രീം കോടതി ജാമ്യം നൽകുന്നതിന് മുൻപ് സി ബി ഐ അറസ്റ്റ് രേഖപ്പെടുത്തിയതോടെയാണ് കെജ്രിവാളിന് ജയിലിൽ തുടരേണ്ടി വന്നത്. വിചാരണ ഉടനെയൊന്നും പൂർത്തിയാകാൻ സാധ്യതയില്ലെന്നും അതിനാൽ ജാമ്യം നൽകുകയാണെന്നും രണ്ടംഗ ബെഞ്ച് വ്യക്തമാക്കി. അതേസമയം കുറച്ചു നിബന്ധനകളോടെയാണ് ഇപ്പോൾ ജാമ്യം അനുവദിച്ചിരിക്കുന്നത്. സാക്ഷികളെ സ്വാധീനിക്കരുത്, സെക്രട്ടേറിയറ്റിൽ പ്രവേശിക്കരുത്, ചില ഫയലുകൾ മാത്രമേ കാണാനാവൂ തുടങ്ങിയ മുൻ കേസിലെ ജാമ്യവ്യവസ്ഥകൾ ഇപ്പോഴും തുടരുന്നുണ്ട്. അറസ്റ്റിന്റെ കാര്യത്തിൽ ബെഞ്ചിലെ രണ്ട് ജഡ്ജിമാർ ഭിന്ന വിധിയാണ് നൽകിയത്. Justice Suryakant C B I അറസ്റ്റിനോട് യോജിച്ചപ്പോൾ justice Suryakant C B I അറസ്റ്റിനോട് യോജിച്ചപ്പോൾ justice Ujjal Bhuyan അതിരൂക്ഷ വിമർശനം ഉയർത്തി. നിയമ പോരാട്ടത്തിനൊടുവിലാണ് ജാമ്യം അനുവദിച്ചത്. ലോക്സഭാ തെരഞ്ഞെടുപ്പ് സമയത്തും അരവിന്ദ് കെജ്രിവാളിന് ഇടക്കാല ജാമ്യം അനുവദിച്ചിരുന്നു. ഇന്ത്യ മുന്നണിയുമായി കൈകോർത്തുകൊണ്ടാണ് അരവിന്ദ് പ്രചാരണത്തിന് ഇറങ്ങിത്തിരിച്ചത്. അതും ബി ജെ പിയെ തകർക്കുക എന്ന ഒറ്റ ലക്ഷ്യത്തോടെ. തന്റേതായ നിലപാടുകൊണ്ട് തെരഞ്ഞെടുപ്പിൽ സ്വാധീനം ചെലുത്താൻ അരവിന്ദ് കെജ്രിവാളിന് സാധിച്ചിട്ടുണ്ട്. സി ബി ഐ കേസിലും അരവിന്ദ് കെജ്രിവാളിന് ജാമ്യം ലഭിച്ചതോടെ ഇനി നടക്കാനുള്ള നിയമസഭാ തെരഞ്ഞെടുപ്പായിരിക്കും മുഖ്യ ലക്ഷ്യം. ആം ആദ്മി പാർട്ടിയിലെ നേതാക്കളുമായി കൂടിക്കാഴ്ച നടത്തുമെന്നാണ് ലഭിക്കുന്ന വിവരങ്ങൾ. അതിനാൽ തന്നെ വരാനിരിക്കുന്ന തെരഞ്ഞെടുപ്പിലായിരിക്കും ആപ്പിന്റെ ശ്രദ്ധാകേന്ദ്രം. അതേസമയം ഹരിയാന നിയമസഭാ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ടുകൊണ്ട് ആം ആദ്മി പാർട്ടിയുമായി സഖ്യമുണ്ടാക്കാൻ രാഹുൽ ശ്രമിച്ചെങ്കിലും ആപ്പ് അത് നിഷേധിക്കുകയായിരുന്നു. ഒറ്റയ്ക്ക് മത്സരിക്കാനാണ് ആപ്പിന്റെ നീക്കം. കെജ്രിവാൾ കൂടി അങ്കത്തട്ടിലേക്ക് ഇറങ്ങുന്നതോടെ പുതിയ നീക്കങ്ങൾ എന്തൊക്കെയായിരിക്കുമെന്ന് വഴിയെ അറിയാവുന്നതാണ്. എന്തായാലും മറ്റു നേതാക്കൾക്കെല്ലാം ആവേശമായിരിക്കുകയാണ് കെജ്രിവാളിന്റെ ഈ വരവ്. ലോക്സഭാ തെരഞ്ഞെടുപ്പിനെ പോലെ തന്നെ ബി ജെ പിയെ തകർക്കുക എന്ന് തന്നെയാണ് ഇപ്പോഴത്തെയും ആപ്പിന്റെ ലക്ഷ്യം.